Hi friends, welcome to Bougenvillea Fashion. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള 2 പീസ് സെറ്റിൻ്റെ കളക്ഷനായിട്ടാണ്. ടോപ്പും ബോട്ടവുമാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് വി ഷേപ്പിലാണ്. ഇത് പ്ലെയിൻ ആയിട്ട് ഇതുപോലെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 ആയിട്ടാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് ബോട്ടത്തിൻ്റെ അതേ ഡിസൈനിലുള്ള പ്ലെയിൻ ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് വരുന്നത് സ്ലിറ്റ് പാറ്റേണിലാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിങ്ങനെ ഇതിൽ ചെസ്റ്റ് പോർഷനിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഫ്രണ്ടിലും ബാക്കിലുമാണ് ലൈനിങ് വരുന്നത്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് വത്തിക്കാൻ സിൽക്കിലാണ്. ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ടോപ്പാണ്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ട് റൈറ്റ് സൈഡിലൊരു പോക്കറ്റെല്ലാം കൊടുത്തിട്ട് എലാസ്റ്റിക്കിലാണ്. ഇതിങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 749 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സെമി പാർട്ടി വെയർ കൺസെപ്റ്റിലുള്ള മാംഗോ യെല്ലോ ഷെയ്ഡിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ ടോപ്പ് മാത്രമാണ് വരുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് വി ഷേപ്പിലാണ്. ഇതങ്ങനെ ചെസ്റ്റ് പോർഷനിൽ ഇത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷൻ്റെ താഴത്തേക്ക് മിഡിൽ ഭാഗത്ത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പണൊന്നും അല്ലാതെ ഇതെങ്ങനെ ഇത്രയും ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല കട്ടിയുള്ള ക്ലോത്താണ്, ലൈനിങ് ആവശ്യമില്ല, പക്ഷേ ഇതിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 729 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. Thank you.